നിക്ഷേപിച്ച തുകയായ നാലായിരം കൂട്ടുപലിശ നിരക്കിൽ രണ്ട് വർഷം കൊണ്ട് നാലായിരത്തി നാനൂറ്റി പത്തായി മാറിയെങ്കിൽ പലിശ നിരക്ക് എത്രയാണ്? അപ്പം ചോദ്യം പറയുന്നത് നാലായിരം രൂപ കൂട്ടുപലിശയിൽ ഡെപ്പോസിറ്റ് ചെയ്തു, രണ്ട് വർഷം കഴിഞ്ഞപ്പം അത് എത്രയായി മാറി? നാലായിരത്തി നാനൂറ്റി പത്തായി മാറി. അങ്ങനെയെങ്കിൽ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എത്രയാണ്, പലിശ നിരക്ക് എത്ര എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഡയറക്റ്റ് ഇക്വേഷൻ അപ്ലൈ ചെയ്യുന്നതിനേക്കാളും നല്ലത് ഈ രണ്ട് വാല്യൂസിനെ ഒരു സ്ക്വയറായിട്ട് മാറ്റി എഴുതാൻ പറ്റുമോ എന്ന് ട്രൈ ചെയ്യുക. ഈ തന്നിരിക്കുന്ന രണ്ട് വിലകളെ ഒരു സ്ക്വയറായിട്ട് മാറ്റി എഴുതാൻ പറ്റുമോ എന്ന് ട്രൈ ചെയ്യുക. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, രണ്ട് സൈഡിൽ നിന്നും ഞാൻ ഓരോ സീറോസ് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ ഇവരാരായിട്ട് മാറും? ഇത് നാനൂറും ഇത് നാനൂറ്റി നാൽപ്പത്തൊന്നുമായിട്ട് മാറും. ഓക്കെ ആണോ? രണ്ട് വർഷത്തെ ചോദ്യമാണോ? ഉറപ്പായിട്ടും നമുക്കവരെ ഒരു സ്ക്വയറായിട്ട് മാറ്റി എഴുതാൻ പറ്റും. ഇനിയൊന്നുമില്ല, ഇവരുടെ റൂട്ടൊന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. നാനൂറിൻ്റെ സ്ക്വയർ റൂട്ടും നാനൂറ്റി നാൽപ്പത്തൊന്നിൻ്റെ സ്ക്വയർ റൂട്ടും എടുക്കുക. നാനൂറിൻ്റെ സ്ക്വയർ റൂട്ട് എത്ര? ഇരുപതാണ്. നാനൂറ്റി നാൽപ്പത്തി ഒന്നിൻ്റെ സ്ക്വയർ റൂട്ട് ഇരുപത്തി ഒന്നാണ്. ഇനി എൻ്റെ കുട്ടികൾ ചിന്തിക്കേണ്ടത്, ഇരുപത് ഇരുപത്തൊന്നായി മാറിയെങ്കിൽ എത്ര പലിശ വന്ന് കയറി? ഒന്ന് പലിശ വന്ന് കയറി. ആ ഒന്ന് എന്ന പലിശ എത്ര ശതമാനമെന്ന് കണ്ടാൽ പോരെ? ഞാൻ പറഞ്ഞ ക്ലിയറായോ? ഒരു രൂപ പലിശ ഇരുപതിൻ്റെ എത്ര ശതമാനമാണെന്ന് കണ്ടാൽ മതി. അപ്പോൾ എന്ത് ചെയ്താൽ മതി? ഒന്ന് ബൈ ഇരുപത് ഇൻറ്റു ഹൺഡ്രഡ്. ഇരുപതും നൂറും വെട്ടിപ്പോകും. ഇവിടുത്തെ പലിശ നിരക്ക് എത്ര എന്ന് ചോദിച്ചാൽ അഞ്ച് ശതമാനം. ഒരു ഇക്വേഷൻ്റെ സപ്പോർട്ടില്ലാതെ നമുക്ക് ആൻസർ എടുക്കാവുന്നതേ ഉള്ളൂ. Okay, thank you.